നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. നമ്മുടെ രാജ്യത്ത് ബിരുദമോ അല്ലെങ്കിൽ പ്രൊഫഷണൽ ഡിഗ്രിയോ ഉണ്ടായിട്ട് പോലും ആഗ്രഹിച്ച ജോലി ലഭിക്കാതെ നൂറുകണക്കിന് യുവതി യുവാക്കൾ നമുക്കൊപ്പമുണ്ട്. എല്ലാവർക്കുമുള്ള ജോലി ഇല്ല എന്നത് തന്നെ തൊഴിലില്ലായ്മ അധികരിക്കാൻ കാരണമായിട്ടുണ്ട്. അപ്പോൾ പിന്നെ ആഗ്രഹിച്ച ജോലിക്കുള്ള ശ്രമങ്ങൾ തുടരുമ്പോൾ തന്നെ നമുക്ക് താൽക്കാലികമായി മറ്റു ജോലികൾക്ക് കൂടി ശ്രമിക്കുക എന്നുള്ളതാണ് ഒരു പോംവഴി. ഇത്തരമൊരു അവസരമാണ് ഇപ്പോൾ ഇവിടെ പറയുന്നത്. സ്ത്രീകളുടെയും കുട്ടികളുടെയും ആശുപത്രിയിലേക്ക് താൽക്കാലിക കരാർ അടിസ്ഥാനത്തിൽ ലാബ് ടെക്നീഷ്യൻ തസ്തികയിൽ നിയമനത്തിന് കൂടിക്കാഴ്ച നടത്തുന്നു. യോഗ്യത ഡയറക്ടറേറ്റ് ഓഫ് മെഡിക്കൽ എഡ്യൂക്കേഷൻ നൽകുന്ന Diploma in Medical Lab Technology അല്ലെങ്കിൽ B S C M L T course certificate ആണ്. പാരാമെഡിക്കൽ കൗൺസിൽ രജിസ്ട്രേഷൻ ഉണ്ടായിരിക്കണം. പ്രായപരിധി മുപ്പത്തിയഞ്ച് വയസ്സാണ്. അസൽ രേഖകളും സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പും ആധാർ രേഖയും സഹിതം സെപ്റ്റംബർ ഒൻപതാം തീയതി രാവിലെ പതിനൊന്ന് മണിക്ക് സൂപ്രണ്ടിന്റെ ചേംബറിലാണ് ഹാജരാകേണ്ടത്. Phone number zero four nine one two five three double zero one three. അപ്പോൾ ലാബ് ടെക്നീഷ്യൻ കോഴ്സ് കഴിഞ്ഞ് ഒരു ജോലി ലഭിക്കാൻ കാത്തിരിക്കുന്നവരുണ്ടെങ്കിൽ തീർച്ചയായും ഈ ജോലിക്ക് ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കൂ. Phone number zero four nine one two five three double zero one three. അതുപോലെ ഒല്ലൂക്കര ബ്ലോക്ക് പഞ്ചായത്ത് കോമ്പൗണ്ടിൽ പ്രവർത്തിക്കുന്ന ഒല്ലൂക്കര I C D S പ്രോജക്ടിന്റെ പരിധിയിൽ വരുന്ന പുത്തൂർ പഞ്ചായത്തിൽ അങ്കണവാടി ഹെൽപ്പറുടെ സ്ഥിരം തസ്തികയിലേക്കും താൽക്കാലിക തസ്തികയിലേക്കും പുത്തൂർ പഞ്ചായത്തിലെ ഒഴിവുകൾ നികത്തുന്നതിനായി സെലക്ഷൻ ലിസ്റ്റ് തയ്യാറാക്കുന്നുണ്ട്. ഇതിനായി പതിനെട്ട് വയസ്സിനും നാൽപ്പത്തിയാറ് വയസ്സിനും ഇടയിലുള്ള വനിതകളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. അപേക്ഷകർ പുത്തൂർ പഞ്ചായത്തിലെ സ്ഥിരം താമസക്കാരായിരിക്കണമെന്ന് നിർബന്ധമാണ്. ഹെൽപ്പർ തസ്തികയിലേക്ക് അപേക്ഷിക്കുന്നവർക്ക് എസ് എസ് എൽ സി പാസ്സായിട്ടില്ലെങ്കിലും കുഴപ്പമില്ല. എഴുത്തും വായനയും നിർബന്ധമായും അറിഞ്ഞിരിക്കണം ആവശ്യമുണ്ട്. എസ് സി എസ് ടി വിഭാഗത്തിന് പ്രായപരിധിയിലും ഇളവുണ്ട്. അപേക്ഷകർ സാമൂഹ്യ സേവന സന്നദ്ധതയുള്ളവരായിരിക്കണം. മതിയായ ശാരീരിക ക്ഷമതയും കായിക ശേഷിയുമൊക്കെ ഉള്ളവരായിരിക്കണം. അപേക്ഷയുടെ മാതൃക ഒല്ലൂക്കര ബ്ലോക്ക് ഓഫീസ് കോമ്പൗണ്ടിലെ ഒല്ലൂക്കര I C D S ഓഫീസിലും പുത്തൂർ പഞ്ചായത്ത് ഓഫീസിലും ലഭിക്കും. പൂരിപ്പിച്ച അപേക്ഷ ഒല്ലൂക്കര I C D S ഓഫീസിൽ സെപ്റ്റംബർ പതിമൂന്നിന് വൈകിട്ട് മൂന്ന് മണിവരെ സ്വീകരിക്കുന്നതാണ്. വിശദവിവരങ്ങൾ ഒല്ലൂക്കര I C D S ഓഫീസുമായി ബന്ധപ്പെട്ടാൽ അറിയാം. Phone number zero four eight seven two three seven five seven five six. വേറൊരു നമ്പർ കൂടിയുണ്ട്, nine one double eight nine five nine seven five four. ഇപ്പോൾ പുത്തൂർ പഞ്ചായത്തിലുള്ളവരല്ല ഈ ന്യൂസ് കേൾക്കുന്നതെങ്കിൽ തന്നെ നിങ്ങൾക്ക് അവിടെയുള്ള ഒല്ലൂക്കരയിലുള്ള ആരെങ്കിലും പരിചയമുണ്ടെങ്കിൽ, അവർക്ക് ഈ ജോലി ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായും ഈ വീഡിയോ പങ്കുവച്ചു കൊടുക്കും. അതുപോലെ തന്നെ മഞ്ചേരിയിൽ ജോലി ഒഴിവുണ്ട്. മഞ്ചേരിയിൽ പ്രവർത്തിക്കുന്ന ജില്ലാ ടി ബി സെന്ററിൽ ആശുപത്രി അറ്റൻഡന്റ് ഗ്രേഡ് ടു തസ്തികയിലേക്ക് താൽക്കാലിക നിയമനം നടത്തുന്നു.
ഏഴാം ക്ലാസ് വിജയമാണ് ചോദിച്ചിരിക്കുന്നത്. മികച്ച ശാരീരിക ക്ഷമത ഉണ്ടായിരിക്കണം. പ്രായം രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്നിന് അമ്പത് വയസ്സ് കവിയരുത്. ആശുപത്രിയുടെ പത്ത് കിലോമീറ്റർ ചുറ്റളവിൽ താമസിക്കുന്നവർക്കും പ്രവൃത്തി പരിചയമുള്ളവർക്കും മുൻഗണനയുണ്ട്. യോഗ്യരായുള്ളവർ സെപ്റ്റംബർ പതിനൊന്നാം തീയതി രാവിലെ പത്തരയ്ക്ക് ജില്ലാ ടി ബി സെന്ററിലാണ് ഇന്റർവ്യൂവിന് ഹാജരാകേണ്ടത്. താൽപ്പര്യമുള്ളവർ യോഗ്യതാ സർട്ടിഫിക്കറ്റുകൾ, ആധാർ കാർഡ് എന്നിവയുടെ അസലും പകർപ്പുമായി വേണം ഹാജരാവാൻ. അടുത്ത ഒഴിവുള്ളത് ക്യാമ്പ് അസിസ്റ്റന്റിന്റെയാണ്. ശ്രീചിത്ര തിരുനാൾ കോളേജ് ഓഫ് എഞ്ചിനീയറിംഗിൽ ദിവസവേതനാടിസ്ഥാനത്തിൽ ക്യാമ്പ് അസിസ്റ്റന്റ് നിയമനത്തിന് വാക്ക് ഇൻ ഇന്റർവ്യൂ നടത്തുന്നു. ഡിഗ്രി അല്ലെങ്കിൽ മൂന്ന് വർഷ ഡിപ്ലോമ, കമ്പ്യൂട്ടർ പരിജ്ഞാനമുള്ള ഉദ്യോഗാർത്ഥികളാണ് അസൽ സർട്ടിഫിക്കറ്റുകളുമായി സെപ്റ്റംബർ നാലാം തീയതി രാവിലെ പത്ത് മണിക്ക് കോളേജിൽ ഹാജരാകേണ്ടത്. കൂടുതൽ വിവരങ്ങൾക്ക് W W W dot S C T C E dot A C dot in എന്നുള്ളത് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റിന്റെ നിയമനമുണ്ട്. Thiruvananthapuram medical college child development സെന്ററിലാണ് ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റിന്റെ താൽക്കാലിക ഒഴിവിൽ നിയമനം നടത്തുന്നത്. പ്രതിമാസ വേതനം മുപ്പത്തി ആറായിരം രൂപ വരെയുണ്ട്. ഡി എം എസ് പി അല്ലെങ്കിൽ ക്ലിനിക്കൽ സൈക്കോളജിയിൽ M Phil, R C A അംഗീകാരം, രണ്ടു വർഷത്തെ ക്ലിനിക്കൽ പരിചയം, ലേണിംഗ് ഡിസബിലിറ്റിയുള്ളവരെ പരിശീലിപ്പിച്ചിട്ടുള്ള വൈദഗ്ധ്യം എന്നിവയാണ് യോഗ്യത. ഉദ്യോഗാർത്ഥികൾ വിശദമായ ബയോഡേറ്റയും അസൽ സർട്ടിഫിക്കറ്റുകൾ, അപേക്ഷ എന്നിവയുമായി സെപ്റ്റംബർ പത്താം തീയതി രാവിലെ പത്ത് മണിക്ക് ഡി സി സിയിൽ വാക്ക് ഇൻ ഇന്റർവ്യൂവിനാണ് എത്തേണ്ടത്. അതുപോലെ തന്നെ അപ്രന്റീസ് ട്രെയിനി വാക്ക് ഇൻ interview നടത്തുന്നു. മെഡിക്കൽ കോളേജ് ചൈൽഡ് ഡെവലപ്മെന്റ് സെന്ററിലാണ്. Post graduate diploma in clinical child development ബിരുദധാരികളിൽ നിന്നും അപ്രന്റീസ് ട്രെയിനികളെ തെരഞ്ഞെടുക്കുന്നു. ഒരു വർഷമാണ് കാലാവധി. സെപ്റ്റംബർ ഒൻപതാം തീയതി രാവിലെ പത്തരയ്ക്ക് വാക്ക് ഇൻ ഇന്റർവ്യൂ നടക്കുന്നുണ്ട്. കരിയർ ഏജന്റിന്റെ നിയമനം കണ്ണൂർ ജില്ലയിലാണ്. ഒരു കേന്ദ്ര അർദ്ധ സർക്കാർ എൽ ഐ സി ഓഫീസിൽ ആണ് സ്ഥാപനത്തിൽ കരിയർ ഏജന്റ് സ്ത്രീകൾക്ക് മാത്രമാണ് ഒഴിവുള്ളത്. യോഗ്യത എസ് എസ് എൽ സി ആണ്. പ്രായപരിധി പതിനെട്ട് വയസ്സ് മുതൽ അറുപത്തി അഞ്ച് വയസ്സ് വരെ. യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾ എല്ലാ അസൽ സർട്ടിഫിക്കറ്റുകളും രജിസ്ട്രേഷൻ കാർഡും സഹിതം പേര് രജിസ്റ്റർ ചെയ്ത എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചുകളിൽ സെപ്റ്റംബർ ഏഴ്, എട്ട്, ഒൻപത് തീയതികളിൽ ഹാജരാകണമെന്ന് ജില്ലാ എംപ്ലോയ്മെന്റ് ഓഫീസർ അറിയിച്ചിട്ടുണ്ട്. കണ്ണൂരിലെ ഫോൺ നമ്പറാണ് zero four nine seven two seven double zero eight three one, തളിപ്പറമ്പിലെ zero four six zero double two zero nine four double zero, Thalassery zero four nine zero two three two seven nine two three, Mattannur zero four nine zero two four seven four seven hundred. ഇങ്ങനെയുള്ള ധാരാളം ഒഴിവുകളാണ് എല്ലാ ദിവസവും വന്നുകൊണ്ടിരിക്കുന്നത്. താൽക്കാലിക ജോലിയാണ് എങ്കിലും ഇത്തരം ജോലികൾക്ക് അപേക്ഷിക്കുന്നത് നിങ്ങളുടെ ജോലി സാധ്യത വർദ്ധിപ്പിക്കുന്നുണ്ട്. ഇത് മാത്രമല്ല, എക്സ്പീരിയൻസ് കൂടിയുള്ളത് കൂടുതൽ നല്ല ജോലികൾക്ക് അപേക്ഷിക്കുന്നതിന് സഹായകമാവുകയും ചെയ്യും. അപ്പോൾ ജോലി വെറും താൽക്കാലികമാണല്ലോ, സ്ഥിരമായിട്ടുള്ളൊരു ജോലി കിട്ടുമ്പോൾ അപേക്ഷിക്കാമെന്ന് കരുതി കാത്തിരിക്കരുത്. കാരണം താൽക്കാലിക ജോലിയാണെങ്കിൽ തന്നെ പിന്നീട് ചിലപ്പോൾ അത് സ്ഥിരമാകാനുള്ള ചാൻസ് ഉണ്ട്. ഇനി അഥവാ താൽക്കാലിക ജോലിയാണെങ്കിലും ആറു മാസത്തെ ആണെങ്കിലും ഒരു മാസത്തെ ആണെങ്കിലും എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് കിട്ടും. ഇത് മറ്റു ജോലികൾക്ക് അപേക്ഷിക്കുന്നതിന് സഹായകമാവും. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.